ഫ്രണ്ട്സ്, പവർ പാത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിന്റെ ഉള്ളിൽ ഒരു സ്പാർക്ക്, അത് നീ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ തുടക്കം ഇപ്പോഴാണ്. നീ അതിനുവേണ്ടി പരിശ്രമിച്ചു തുടങ്ങണം. ആരംഭം നിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വേണ്ടത്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ നമുക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ ലൈഫിലേക്ക്, അതല്ലെങ്കിൽ നമ്മുടെ മറ്റ് അയൽവാസികളുടെ അല്ലെങ്കിൽ ഫ്രണ്ടിന്റെ മറ്റ് Hello friends, welcome to Power Paths. നിന്റെ ഉള്ളിൽ ഒരു സ്പാർക്ക് ഉണ്ടെന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിന്റെ ആരംഭം നീ കുറിക്കണം. ആരംഭം നിന്റെ ഉള്ളിൽ നിന്നാണ് വേണ്ടത്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ നമുക്ക് പലപ്പോഴും നമ്മുടെ മറ്റ് നീ തുടങ്ങേണ്ടത് നിന്നിൽ നിന്ന് തന്നെയാണ്. ആരംഭം നിന്റെ ഉള്ളിലാണ്. അവിടുന്ന് നീ തുടങ്ങിയാൽ നീ വിജയിച്ചു, അതുറപ്പാണ്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ നമുക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കേണ്ടി വരും. ഒരു നല്ല സ്കൂൾ വേണം, നല്ല അധ്യാപകർ വേണം, ശാന്തമായൊരു ഇടം വേണം, നല്ല കമ്പ്യൂട്ടർ വേണം, നല്ല ഫോൺ വേണം. പക്ഷേ ഒരിക്കൽ നീ ചിന്തിച്ചിട്ടുണ്ടോ, ഇതൊന്നുമില്ലാത്ത ഒരു കാലത്ത് ആളുകൾ ലോകത്ത് പ്രചോദനമായി മാറിയിട്ടുണ്ട്. ചില ആളുകൾ ലോകത്തെ തന്നെ മാറ്റിയിട്ടുണ്ട്. ഈ നിനക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിന്റെ ഉള്ളിലൊരു സ്പാർക്ക്, ഒരു തീയുണ്ട്. അത് നീ മനസ്സിലാക്കണം. അത് നിനക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നീ ഇപ്പോഴാണ് തുടങ്ങേണ്ടത്. ആരംഭം നിന്റെ ഉള്ളിൽ നിന്ന് വേണം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ നമുക്ക് പലപ്പോഴും പുറത്തേക്ക് നോക്കേണ്ടി വരും. ഒരു നല്ല സ്കൂൾ വേണം, നല്ല അധ്യാപകർ വേണം, ശാന്തമായ ഒരു ഇടം വേണം, നല്ല കമ്പ്യൂട്ടർ വേണം, നല്ല ഫോൺ വേണം എന്നിങ്ങനെയൊക്കെ വാശി പിടിക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ നീ ഓർക്കേണ്ടത്, ഇതെല്ലാം ഇല്ലാത്തപ്പോഴും ചില ആളുകൾ ലോകത്തെ മാറ്റിയിട്ടുണ്ട്. അതിനൊക്കെ കാരണം അവന്റെ ഉള്ളിലെ ഒരു തീ, ഒരു സ്പാർക്കായിരുന്നു. ആ ഒരു സ്പാർക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും വേണ്ട. നമ്മൾ അതിനു വേണ്ടി ഉള്ളതെന്താണോ അത് വെച്ച് നമ്മൾ ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അത് തന്നെയാണ് ഈ കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഒന്നുമില്ലാത്ത കാലത്ത് പോലും ലോകത്തെ ചില ആൾക്കാർ ഞെട്ടിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ പല ക്രമങ്ങളും മാറ്റിയിട്ടുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിന്റെ കഠിനമായ പരിശ്രമമാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ തീ ആളിക്കത്തിച്ചതാണ്. അതുകൊണ്ട് നിന്റെ മനസ്സിലെ ആ തീ എവിടെയാണ്, എത്രത്തോളം ഉണ്ടെന്ന് നീ മനസ്സിലാക്കണം. അത് ആളിക്കത്തിക്കാൻ വേണ്ടി നീ ശ്രമിക്കണം. അവിടെയാണ് നിന്റെ വിജയം. നീ തുടങ്ങേണ്ടത് ഇപ്പോഴാണ്. നിന്റെ ഉള്ളിലെ ആ തീ എന്താണെന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നീ ഇവിടുന്ന് തുടങ്ങണം. നിനക്കിപ്പോൾ ഒരു പക്ഷേ തോന്നാം, എനിക്ക് കഴിയുമെന്നുറപ്പില്ല, ഞാൻ പിന്നിലായെന്ന് തോന്നുന്നു. പക്ഷേ ഓർക്കുക, വിജയമെന്നത് ഒരു സമയമല്ല, ഒരു തീരുമാനമാണ്. ഒരു ദിവസം നീ തീരുമാനിക്കുമ്പോൾ ഇന്നു മുതൽ ഞാൻ മാറും എന്ന തീരുമാനമെടുത്താൽ അതാണ് നിന്റെ വിജയത്തിന്റെ തുടക്കം. ആ ഒരു തീരുമാനമെടുക്കുന്ന നിമിഷം മുതൽ നീ മാറ്റത്തിന് വേണ്ടി ശ്രമിക്കണം. മാറ്റത്തിന് വേണ്ടി ശ്രമമുണ്ടാകണം. അവിടെയാണ് നിന്റെ വിജയത്തിന്റെ ആദ്യ സ്റ്റെപ്പ് നീ എടുത്തു വെക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കഴിയില്ല, എനിക്ക് അവനെ പരാജയപ്പെടുത്താൻ കഴിയില്ല, എനിക്കിത് പഠിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച് പിന്നോട്ട് വലിയുകയല്ല വേണ്ടത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്ക് ഏതൊക്കെ ഇന്ധനങ്ങൾ വേണം അത് നീ തേടിപ്പിടിച്ച് ആളി കത്തിക്കുകയാണ് വേണ്ടത്. ഒരു ചെറിയ തീരുമാനം, ഒരു ചെറിയ നടപടിക്രമം, ഒരു പുതിയ മനോഭാവം, ഇതെല്ലാം ചേർന്ന ജീവിതം മാറ്റും. നിന്റെ ഇപ്പോഴുള്ള അവസ്ഥ നിനക്ക് മാറ്റാൻ കഴിയും. പഠനമാകട്ടെ, നിന്റെ ഏതെങ്കിലും കഴിവാകട്ടെ, ജീവിതത്തെ കാണുന്ന കാഴ്ചപ്പാടാകട്ടെ, എല്ലാം നിന്റെ ഉള്ളിൽ തുടങ്ങുന്ന കാര്യങ്ങളാണ്. അത് നീ മനസ്സിലാക്കി നീ മുന്നോട്ടു പോകാൻ ശ്രമിക്കണം. ചുറ്റുപാടല്ല, ചിന്തയാണ് പ്രധാനം. നിനക്ക് വലിയ വീടുണ്ടാകണമെന്നില്ല, സ്വന്തമായി റൂമോ കമ്പ്യൂട്ടറോ എ സി കാറോ ഉണ്ടായിരിക്കേണ്ടതില്ല. ചരിത്രത്തിൽ പലയേറെയും വിജയിച്ചവർ എളുപ്പം ഉണ്ടായവരല്ല. അവർക്കുണ്ടായിരുന്ന വലിയ സ്വപ്നങ്ങളും ആ സ്വപ്നത്തിനായി കഷ്ടപ്പെടാനുള്ള മനസ്സും തന്നെയാണ്. ഇന്ന് എത്രയോ ഉദാഹരണങ്ങളാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. ഒന്നുമില്ലാത്തിടത്ത് നിന്നും ലോകത്തിന്റെ നെറുകയിലെത്തിയ ഒരുപാട് പേർ നമ്മുടെ മുന്നിലുമുണ്ട്. അവരൊക്കെ എല്ലാം ഉണ്ടായിട്ട് അതിൽ നിന്ന് സേഫായി വന്നവരല്ല. ഒന്നുമില്ലാത്തിടത്ത് അവരുടെ സ്വപ്നം, അവരുടെ ആഗ്രഹം, അതിന്റെ ഒറ്റ ശക്തിയെ കഠിനാധ്വാനം ചെയ്താണ് അവർ മുന്നോട്ട് വന്നത്. അതിന്റെ റിസൾട്ടാണ് ഇന്ന് നമ്മൾ അവരിലൂടെ കാണുന്നത്. അവരന്നെടുത്ത ആ തീരുമാനം, അതാണ് അവരെ നമ്മുടെ മുന്നിലെത്തിച്ചത്.
ചുറ്റുപാട് എത്ര മോശമായാലും നീ കാണുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ഒരേ മഴയുള്ള രാത്രിയിൽ ചിലർ പുതപ്പ് മൂടി കിടന്നുറങ്ങും. മറ്റു ചിലർ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പാടുപെടുന്നുണ്ടാകും. അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാകും. നിങ്ങളിൽ എത്ര പേരുണ്ട് സ്വപ്നങ്ങൾ കണ്ട് നമ്മൾ ഒന്നും ചെയ്യാതെ പുതപ്പിനടിയിൽ ഉറങ്ങുകയല്ല വേണ്ടത്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നമ്മൾ പോരാടണം. ആ ഒരു തീ, ആ ഒരു സ്പാർക്ക് ആളിക്കത്തിക്കാൻ എന്തൊക്കെ വേണമെന്നുള്ളത് അന്വേഷിച്ച് നീ ഇറങ്ങണം. നിനക്ക് കഴിയും എന്നുറപ്പ് നിന്റെ മനസ്സിലുണ്ടാകണം. അതിനുവേണ്ടി നീ ശ്രമിച്ചാൽ നാളത്തെ താരം നീയായിരിക്കും. നിനക്ക് ഇവിടെ നിന്നാണ് ആരംഭിക്കേണ്ടത്. പഠനത്തിൽ നീ വിജയം നേടാനാണ് ഉദ്ദേശമെങ്കിൽ ആദ്യം നിനക്ക് വിശ്വാസം വേണം. എനിക്ക് പഠിക്കാൻ കഴിയും, ഞാൻ പഠിച്ചിരിക്കും, എനിക്ക് അത് ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസം നിന്റെ മനസ്സിലുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിച്ചാലും നീ പഠിക്കും, നീ വളരും. നിന്റെ വീട്ടിൽ ആരും ഉന്നത വിദ്യാഭ്യാസം നേടാത്ത ഒരവസ്ഥയാണെങ്കിൽ ഒരു പക്ഷേ നിന്നിലൂടെയായിരിക്കും ആ കുടുംബം വിദ്യാഭ്യാസത്തിന്റെ ലോകത്തിലേക്ക് കടക്കുന്നത്. ചെറിയൊരു എക്സാമ്പിൾ മാത്രമാണ്. തോൽവിയിൽ നിന്ന് പഠിക്കണം നമ്മൾ. ഒരു പക്ഷേ എത്രയോ തവണ തോറ്റവരായിരിക്കും നീ. അതായിരിക്കും വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നിനക്കൊരു നെഗറ്റീവായി മാറുന്നത്. തോൽവി നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പാതയാണ്. ഓരോ തോൽവിയിൽ നിന്നും നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. ആ പാഠങ്ങൾ അനുഭവമാക്കി, ആ പാഠങ്ങൾ ഇന്ധനമാക്കി നമ്മളുടെ സ്വപ്നങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇന്ധനം നമ്മളാക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. ഇപ്പോൾ ഒരു സ്റ്റുഡന്റിന്റെ കാര്യം പറഞ്ഞാൽ, ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റ് എടുത്താൽ അവർക്ക് സപ്ലി ഇല്ലാത്ത സപ്ലി ഇല്ലാതെ പാസ്സാകുന്നവർ വളരെ കുറവാണ്. എന്ന് കരുതി സപ്ലി ഉള്ളവർ എനിക്ക് കഴിയില്ല, ഞാൻ ഇനി എഴുതിയാൽ വീണ്ടും തോക്കും എന്ന് പറഞ്ഞ് എക്സാം എഴുതാതിരുന്നാൽ അവർക്ക് ആ ഡിഗ്രി നഷ്ടപ്പെടും. എത്രയോ തവണ തോറ്റിട്ടും തോറ്റിട്ടും എനിക്ക് വിജയിക്കണമെന്ന് കരുതി എക്സാം എഴുതി പാസ്സാകാറുണ്ട് നമ്മുടെ മുന്നിൽ. നിങ്ങൾക്ക് തന്നെ അറിയാം, അവർക്ക് ഉള്ളിൽ ആ ഒരു സ്പാർക്കുണ്ട്, എനിക്ക് ഈ ഡിഗ്രി നേടണം, നാല് കൊല്ലം ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച ഈ ഡിഗ്രി ഒന്നോ രണ്ടോ വിഷയം തോറ്റതിന്റെ പേരിൽ എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും എത്ര വർഷമെടുത്താലും എഴുതും എന്നുള്ള ഒരു തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതാണ് മൂന്നും നാലും അഞ്ചും പ്രാവശ്യം അദ്ദേഹം ട്രൈ ചെയ്യുന്നത്. അദ്ദേഹം ഒടുവിൽ പാസ്സാകും. പാസ്സാകുന്നത് മാത്രമായിരിക്കില്ല, അദ്ദേഹത്തിന്റെ ഉള്ളിലപ്പോഴേക്കും ഒരു വലിയ സ്വപ്നം തന്നെ വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് തോൽവിയിൽ നീ ഒരിക്കലും പതറരുത്. അതിൽ നിന്നും നമ്മൾ നേടിയ അനുഭവം കരുത്താക്കി നമ്മൾ വിജയത്തിലേക്ക് കുതിക്കണം.
വീഴുന്നത് വലിയ പ്രശ്നമല്ല, എത്ര വേഗത്തിൽ എഴുന്നേൽക്കുന്നു എന്നിടത്താണ് കാര്യം. ഒരുപാട് ചെറുകിട ബിസിനസ്സുകളും വൻകിട ബിസിനസ്സുകളും ചെയ്ത് പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നിട്ടും ഉയർത്തെഴുന്നേറ്റ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ മനസ്സിൽ അത് ഒറ്റ തീരുമാനമെടുത്തതാണ്, എനിക്ക് ഈ ബിസിനസ്സിൽ വിജയിക്കണം എന്നുള്ള തീരുമാനം. അതാണ് അദ്ദേഹം വീണിടത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള കാരണവും. വീണിടത്ത് തന്നെ നീ കിടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നീ ആ കിടന്നിടത്ത് തന്നെയാണ് ഉണ്ടാകുക. അവിടുന്ന് എത്രയും വേഗം എഴുന്നേൽക്കാനുള്ള പരിപാടിയാണ് നീ എടുക്കേണ്ടത്. പിന്നെ നിനക്ക് ഒരു കോൺഫിഡൻസും ഇല്ല, എന്നെ കൊണ്ട് തീരെ പറ്റില്ല എന്ന് നൂറ് ശതമാനം നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് പിന്നെ നീ ചെയ്യാൻ പോകരുത്. അത് വീണിടത്തിൽ നിനക്ക് കൈത്താങ്ങായി ആരും വരണമെന്നില്ല. അതുകൊണ്ട് നിന്റെ സ്പാർക്ക്, നിന്റെ ഉള്ളിലെ ആ തീ നീ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് ആ ഒരു സ്പാർക്കിന് വേണ്ടി, ആ ഒരു സ്പാർക്ക് ആളിക്കത്തിക്കാൻ വേണ്ടി നീ ശ്രമിക്കണം. അവിടെയാണ് നിന്റെ വിജയം. ഓരോരുത്തർക്കും ഓരോരോ ദിശകളുണ്ട്, ആ ദിശയിലാണ് സഞ്ചരിക്കേണ്ടത്. നമ്മൾ നോക്കേണ്ടത് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കല്ല. അവർ ആ ബിസിനസ് ചെയ്തു, സക്സസ് ആയി, അവർ ഈ വിഷയമെടുത്ത് വലിയ ജോലി നേടി എന്നതല്ല നീ നോക്കേണ്ടത്. നിന്റെ ഉള്ളിൽ എന്താണുള്ളത് അതാണ് നീ ആളിക്കത്തിക്കേണ്ടത്. മറ്റുള്ളവരുടെ സ്വപ്നമല്ല നിന്റെ സ്വപ്നം. അത് നീ ആദ്യം തിരിച്ചറിയുക. എന്നിട്ട് നിന്റെ ഉള്ളിലെ ആ തീ എന്താണെന്ന് നീ മനസ്സിലാക്കി ആ തീയാണ് നീ ആളിക്കത്തിക്കേണ്ടത്. അവിടെയാണ് നിന്റെ വിജയം. അതുകൊണ്ട് ഇപ്പോഴാണ് നിന്റെ സമയം. നിന്റെ ഉള്ളിൽ ആ സ്പാർക്ക് എന്താണെന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നീ ഒരു തീരുമാനമെടുക്കണം. ഇന്നു മുതൽ ഞാൻ തുടങ്ങുകയാണ് എന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി. ഇന്നു മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നീ അതിനുവേണ്ടി ഇന്നു മുതൽ പരിശ്രമം തുടരും എന്നുള്ള ദൃഢനിശ്ചയം നിന്റെ മനസ്സിലുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ നാളത്തെ വിജയി നീയാണ്. അതുകൊണ്ട് നിന്റെ ആരംഭം ഇപ്പോഴാണ്. നീ തീരുമാനിക്കുക.